കോഴിക്കോട് തിരുവമ്പാടിയിൽ നടു റോഡിൽ സ്ത്രീയെ ചവിട്ടി വീഴ്ത്തി. ബെവറേജിന് സമീപത്തെ റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീയാണ് ഒരാൾ ചവിട്ടി വീഴ്ത്തിയത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്തോ വാക്കുതർക്കമുണ്ടാക്കുന്നതും ഓടി വന്ന ചവിട്ടി വീഴ്ത്തുന്നതും CCTVയിൽ പ്രകടമാണ്. തിരുവമ്പാടി പോലീസിൽ പരാതി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. നിഖിൽ പ്രമേഷ് ടെലിഫോൺ ലൈനിൽ ചേരുന്നു കോഴിക്കോട് നിന്ന്. നിഖില്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദമായി വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
രാജു.
നിഖിൽ, ഒരാൾ എന്താണ് പ്രകോപനം, ഇയാൾ എന്താണ് ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം, ഇവരുടെ കുടുംബത്തിലെ ആരെയാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇയാൾ ഓടി വന്നു, അവരെ ചവിട്ടി വീഴ്ത്തുന്നു എന്നല്ലാതെ മറ്റു വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. CCTVയിൽ നിന്ന് വളരെ പ്രകോപനപരമായി പെരുമാറുന്ന ഒരു പുരുഷനെയാണ്. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തില്ല, കൈനിയൊക്കെ മടക്കി കൊടുത്തി ആലസ്യനായിട്ട് മടക്കി കുത്തി അങ്ങ് നടന്നു പോവുക. എന്നാ പോകാ, ഇയാൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോവാണോ? നിഖിൽ പ്രമേഷ് ചേരുന്നു ടെലിഫോൺ ലൈനിൽ. നിഖിൽ, ആരാണ് ഈ നല്ല മനുഷ്യൻ? നല്ല പോലീസ് സ്റ്റേഷനിൽ കൂട് കാണിച്ചു കൊടുക്കേണ്ട ആളാണല്ലോ, പറയൂ.
തീർച്ചയായിട്ടും എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്നോ എന്തിന്റെ പേരിലാണ് ഈ സ്ത്രീയെ നടുറോട്ടിൽ വെച്ച് ഇത്തരത്തിൽ ചവിട്ടി വീഴ്ത്തിയത് എന്നുള്ളത് സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമല്ല. തിരുവമ്പാടി ബിവറേജിന് മുന്നിൽ ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിന് മുന്നിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ നിഷ്കരുണം നടുറോട്ടിൽ വെച്ച് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് വളരെ വ്യക്തമായി കാണാൻ കഴിയും. അവരിങ്ങനെ നടന്നു പോകുന്നു. ആ സമയത്ത് തന്നെ ഈ സ്ത്രീയെ എന്തോ ചോദിച്ച് ചെറിയ തർക്കം അവിടെ വെച്ചുണ്ടാകുന്നു. ഇയാൾ ഓടി വന്ന് ആ സ്ത്രീയെ ചവിട്ടി വീഴ്ത്തുന്നതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിൽ അവർ പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ പോലീസിൽ അവർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഈ കാര്യം അന്വേഷിച്ചു പോരുകയാണ്. ഇവർ മുൻപരിചയമുള്ളവരാണോ, എന്താണ് ഈ തർക്കത്തിലേക്ക് നയിച്ച സാഹചര്യം എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഈ മർദ്ദിച്ചയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് ഇതിനോടകം തന്നെ ഊർജിതമായി നടത്തിയിട്ടുണ്ട്. ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ പോലീസ് ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. അതിൽ നിന്ന് വ്യക്തമാണ് ചെറിയൊരു തർക്കം, നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, ചെറിയൊരു തർക്കം അവിടെ ഉണ്ടാകുന്നു. അവർ തമ്മിൽ എന്തോ സംസാരിച്ച് ചെറിയൊരു തർക്കം ഉണ്ടാകുന്നു. അതിനു പിന്നാലെ തന്നെ ഓടി വന്ന് ഈ സ്ത്രീയെ ചവിട്ടി വീഴ്ത്തുകയാണ്. അതൊരു പക്ഷേ ഈ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സമയത്തായിരുന്നെങ്കിൽ അതൊരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയേനെ. ഇവർ മുൻപരിചയമുള്ള ആളുകളാണോ, എന്താണ് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് കാരണം തുടങ്ങിയതൊന്നും വ്യക്തമല്ല. എന്തായാലും തിരുവമ്പാടി പോലീസിൽ
പ്രമേഷ്, താങ്കളെ കൃത്യമായിട്ട് അന്വേഷിക്കുക. ആ ഇടതുവശമുള്ള റോഡിലൂടെ അയാൾ പോയല്ലോ, ആ റോഡെ നമ്മളൊന്ന് സഞ്ചരിക്കുക. എങ്ങോട്ടാണ് ഈ പോക്കൽ? പോലീസിനോടും ചോദിക്കുക. ഇയാൾ ആരാണെന്ന് കണ്ടുപിടിക്കേണ്ടത് അത് എന്തുകൊണ്ടും അത്യാവശ്യമാണ് പോലീസിനും നമുക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.